സ്വർണ്ണവിലയിൽ മാരകപരമായിട്ടുള്ള മാറ്റം വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് വന്ന് രാത്രി പുലർച്ചെയായി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വലിയ മാറ്റം ഇന്ത്യൻ റിയലിന് കാണാൻ സാധിച്ചത്. അപ്പോൾ എന്താണെന്ന് പറയാൻ, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. വരാൻ പോകുന്ന ഏതൊരു കാര്യം കൃത്യമായി സൃഷ്ടാവിന് മാത്രമേ അറിയുകയുള്ളൂ. ഇത് പഠന റിപ്പോർട്ടാണ്. അപ്പോൾ എന്താ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ U S personal consumption expenditure data ഞാൻ പറഞ്ഞല്ലോ, കോർ പി സി വന്നിട്ടുണ്ടായിരുന്നു. പോയിൻറ്റ് വൺ പെർസെൻറ്റേജിൻ്റെ റൈസാണ് നവംബറിൽ ഉണ്ടായിരുന്നതെന്ന് ഡിസംബറിൽ ഇന്ന് ഡാറ്റ വന്നപ്പോൾ മനസ്സിലായി. ഓക്കെ, അപ്പോൾ പോയിൻറ്റ് ത്രീ ഉണ്ടായിരുന്നു അതിന് മുമ്പത്ത്. പോയിൻറ്റ് ടു എക്സ്പെക്ട് ചെയ്തിട്ടും ഒരു soft and weak personal consumption expenditure ഡാറ്റയാണ് വന്നിട്ടുള്ളത്. സ്വർണ്ണവില അതിന് ശേഷം ഉയർന്നു എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് പറയാം, ബുദ്ധിജീവികൾക്ക്. പിന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉക്രൈൻ്റെ അറ്റാക്കിൽ കുർസ്ക് റീജിയൻസിൽ ഇപ്പോൾ ആൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. പരിക്ക് പറ്റിയത് നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അൺസ്പെസിഫൈഡ് നമ്പർ. എംബസികളിലേക്കാണ് റഷ്യയുടെ അറ്റാക്ക് പോയിട്ടുള്ളത്. ഉക്രൈനിൽ ആറോളം എംബസികളിലേക്ക് അറ്റാക്ക് പോയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട് കീവിനെ ആക്രമിച്ചപ്പോൾ. അത് വലിയൊരു പ്രശ്നത്തിലാണ്. ഒലാഫ് ഷോൾസ് വീണ്ടും, I mean German chancellor വീണ്ടും സംസാരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് പുടിനോട്. പിന്നെ നാറ്റോ ഈ ഒരു ന്യൂക്ലിയർ ത്രെട്ടൊക്കെ അതിനെക്കുറിച്ചൊക്കെ ഒരു വേറെ രീതിയിലാണ് സംസാരിക്കുന്നത് റഷ്യയുടെ. പിന്നെ I mean അത് എന്താണ് എന്തോ വാക്യാൻ അതിനൊരു വില കൽപ്പിക്കാത്ത രീതിയിലുള്ള എന്തോ പറഞ്ഞിട്ടുണ്ട്, എന്താ എനിക്കറിയില്ല. അതൊരു കാര്യം വലിയൊരു പ്രശ്നത്തിലാണുള്ളത് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ കാര്യം. ഒരു ട്രംപ് ഇതൊരു ട്രംപിലേക്ക് അടുക്കുമ്പോൾ ട്രംപ് നിർത്തും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് നോക്കാം സംഭവിക്കും എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ആകെ വഷളായിട്ടുണ്ട് കേട്ടോ, ആ ഒരു ഇഷ്യൂവിൻ്റെ ഒരു ബേസിലാണുള്ളത്. അപ്പോൾ പിന്നെ ഈ ഡാറ്റയും ഒക്കെ വന്നപ്പോൾ പിന്നെ ഈ വീക്ക് വീക്ക്ലി വീക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് ഗോൾഡിന് ഒരുപാട് പൈസ, ഗോൾഡിനെ സംബന്ധിച്ച്. അപ്പോൾ ആ വീക്ക് ലോസ് അല്ലെങ്കിൽ വീക്ക്ലി ലോസ് വീക്ക്ലി ഗെയിനോടുകൂടി അല്ലെങ്കിൽ ഒരുപാട് റീഗെയിൻ ചെയ്തു എന്ന് പറയാം. ഒരു റീബൗണ്ട് കിട്ടിയിട്ടുണ്ട് ഗോൾഡിന്. രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴ് യു എസ് ഡോളറിലേക്ക് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള അൻപത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപതിനോട് കൂടി നാളെ ഒരു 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 അറുന്നൂറ് രൂപ നാളെ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ സ്വർണം അതിശക്തമായ രീതിയിലാണ് ഈ പുലർച്ച പുലർച്ച എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി മണിക്കൂർ കഴിഞ്ഞാൽ മാർക്കറ്റ് അടക്കുവേ, രണ്ട് ദിവസത്തിന് അടക്കും. പിന്നെ ഇനി എന്തൊക്കെ ക്രിസ്മസ് വെക്കേഷനും മറ്റുള്ളതൊക്കെ വേറൊക്കെ എന്തൊക്കെയുള്ളത് നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. വേറെയും പ്രത്യേകതയൊക്കെ ഡിസംബർ മുപ്പത്തൊന്നിലേക്ക് എത്തുമ്പോഴും. അപ്പോൾ എന്തായാലും നമ്മൾ ഇതാണ് കാണുന്നത്. എന്തായാലും അടുത്ത സ്വർണം വളരെ സ്ട്രോങ് ആണ് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Long term trend very high, I mean bullish ട്രെൻഡാണെന്ന്.